ബിജെപിക്ക് സുരേഷ് ഗോപിയെ പോലെ തന്നെ എടുത്തു കാണിക്കാൻ പറ്റുന്ന മറ്റൊരു ശക്തമായ അല്ലെങ്കിൽ കരുത്തനായ ഒരു വ്യക്തിത്വമാണ് മുൻ DGP TP സെൻകുമാറും. ഇപ്പോൾ TP Senkumar കളത്തിലിറങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തിന് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അധിക പരിഗണന നൽകുന്നതിനെതിരെയാണ് മുൻ DGPയുടെ നിരീക്ഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് തുടങ്ങിവച്ചത് വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. ശത്രുതയിലായിരുന്ന വെള്ളാപ്പള്ളിയും സെൻകുമാറും ഇപ്പോൾ കൈകോർക്കുന്നു. കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണന വിഷയത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടിന് പിൻബലമേകിയിരിക്കുകയാണ് മുൻ DGP TP Senkumar. SNDP ഭരണ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ ശത്രുപക്ഷത്തായിരുന്നു TP. ന്യൂനപക്ഷ പ്രീണന വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശനുമായി ഒരുമിച്ച് പോരിനിറങ്ങിയത് ഇപ്പോൾ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. കേരള രാഷ്ട്രീയം മാറ്റിമറിക്കുന്ന ഒരു സംഭവമാണ് ഈ വെള്ളാപ്പള്ളി നടേശനും TP സെൻകുമാറും തമ്മിലുള്ള ഈ ഒന്നിച്ചുള്ള വരവ്. കേരളത്തിൽ 9 രാജ്യസഭാ സീറ്റുകളാണുള്ളത്. കേന്ദ്ര സർക്കാരിൽ മുസ്ലിം മന്ത്രി ഇല്ല എന്ന് പറയുമ്പോൾ രാജ്യസഭയിൽ 9-ൽ 5 പേര് മുസ്ലിങ്ങളാണ് എന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇത് അധിക പരിഗണനയല്ല, മറിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തെ അവഗണിച്ചതാണ്. മറ്റൊരു UDFന്റെ 3-ൽ 3 സീറ്റിലും മുസ്ലിം MP മാരാണ്. UDFന്റെ ആകെയുള്ള 3-ൽ 3 രാജ്യസഭാ സീറ്റിലും എങ്ങനെ മുസ്ലിങ്ങളായി? UDFൽ മറ്റു മതക്കാർ ഇല്ലേ? അവർക്കും താല്പര്യങ്ങളില്ലേ? അതും UDFന് കിട്ടിയ 3 രാജ്യസഭാ സീറ്റിൽ 2-ലും മുസ്ലിം ലീഗിന് കൈമാറി. ഇവിടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ പോലും ഒന്ന് പരിഗണിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർ TP Senkumar പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത്. 1971-ൽ ഓരോ വിഭാഗത്തിനും എത്ര സ്കൂളുകളും കോളേജുകളും ഉണ്ടായിരുന്നുവെന്നും എപ്പോൾ അവ എത്ര വീതമായി എന്നും നോക്കിയാൽ മാത്രം മതി കേരളത്തിൽ നടന്നിട്ടുള്ള വിവേചനപരമായ നടപടികൾ മനസ്സിലാക്കാൻ. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് ന്യൂനപക്ഷ പ്രീണനമാണ് CPM തകർച്ചയ്ക്ക് കാരണമെന്ന ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകൾ ന്യൂനപക്ഷം കൈയടക്കുന്നതിലും സുരേന്ദ്രൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. CPMന്റെ തകർച്ചയ്ക്ക് കാരണം CPMന്റെ ഈഴവ വോട്ട് ബാങ്കിൽ കോട്ടമുണ്ടായതാണ് എന്ന വെള്ളാപ്പള്ളിയുടെ തുറന്നു പറച്ചിൽ CPMന്റെ നട്ടെല്ലിനെയാണ് തകർത്തത്. CPMലെ ഈഴവർ BJPയിലേക്ക് ചേക്കേറുന്നതായും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടിയത് വലിയ തിരിച്ചടിയാണ് CPMന് നൽകിയത്. ഇതിനുശേഷം വെള്ളാപ്പള്ളിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടന്നത്. Muslim League, Popular Front, cyber പോരാളികൾ വെള്ളാപ്പള്ളിക്കെതിരെ അസഭ്യ വർഷവും ആരംഭിക്കാൻ തുടങ്ങി. ഇതിനിടെയാണ് TP Senkumar കളത്തിലിറങ്ങിയത്. കേരളത്തിലെ വിവേചനം മനസ്സിലാക്കാൻ 1971-ൽ ഓരോ വിഭാഗത്തിനും എത്ര എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും ഉണ്ടായിരുന്നു എന്നും അവ എത്ര വീതമായി ഇപ്പോൾ എന്ന് നോക്കാനുമാണ് സെൻകുമാർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതോടെ K Surendran, Vellappally Natesan, TP Senkumar എന്നീ ഈഴവ സമുദായത്തിലെ പ്രബലരായവർ ന്യൂനപക്ഷ പ്രീണനത്തിന് എതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നത് CPM Ezhava അണികൾക്കിടയിൽ വലിയ പ്രകമ്പനങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. മുൻപ് ഡോക്ടർ TP സെൻകുമാറിനെ BJPയിൽ സജീവമാകുന്നതിൽ നിന്നും മനഃപൂർവ്വം തടഞ്ഞവർ വരെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി സെൻകുമാറിന്റെ വാർത്താ സമ്മേളനം വരെ ഇവർ കലക്കിയിട്ടുമുണ്ട്. സെൻകുമാർ എന്ന ശക്തനായൊരു നേതാവിനെ പുറത്തേക്ക് വിട്ടാൽ അല്ലെങ്കിൽ കൂടുതൽ അഴിച്ചുവിട്ടുകഴിഞ്ഞാൽ മറ്റൊരു സുരേഷ് ഗോപി ഇഫക്റ്റ് BJPക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ വീണ്ടും വൻ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ഡോക്ടർ TP Senkumar. അതേസമയം കേരള BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന പ്രമുഖരിൽ ഒരാളുടെ പേരായി TP സെൻകുമാറിന്റെ പേരും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ തിരിച്ചുവരവ് ഇങ്ങനെ തന്നെ ആകാനാണ് സാധ്യതയെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്.